ഹലോ, അതെ, മണ്ണിലുള്ള കുത്തലും മാന്തലും ഭയങ്കര ഇഷ്ടമായ കാരണം ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഒരു കുഞ്ഞു കുഞ്ഞു കൃഷികൾ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇവരെ കണ്ട എന്തൊക്കെയോ കീടങ്ങൾ ആക്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഇങ്ങനെ പുഴുക്കുത്ത് വരുമ്പോൾ എടുക്കാൻ, ഇലകൾ എടുക്കാൻ എനിക്ക് കുറച്ച് മടിയാണ്. അപ്പോൾ ഇവരൊക്കെ അറ്റാക്ക് ചെയ്യുമ്പോഴേക്കും ഇതൊക്കെ മുറിച്ചെടുക്കാൻ പോവാണ് കേട്ടോ. ഈ ഇലകളൊക്കെ, ഈ ചീരയൊക്കെ, ഇപ്പുറത്തെ ചീരകളൊക്കെ നമ്മൾ മുറിച്ചെടുക്കാൻ പോവാ തോരൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ നട്ട് വളർത്തി നമ്മളിങ്ങനെ കുഞ്ഞ് വിളവെടുപ്പൊക്കെ നടത്തുമ്പോൾ എന്ത് രസമാണെന്നറിയോ? രസം മീൻസ് ഭയങ്കര സന്തോഷം, ഭയങ്കര സാറ്റിസ്ഫാക്ഷൻ.
അതുകൊണ്ടോ? ഇല്ല.
ഈ കാണുന്ന പച്ച നിറത്തിലുള്ള ചീരയുടെ തൈകളില്ലേ, കഴിഞ്ഞ വർഷത്തെ വിത്തുകൾ വീണിട്ട് തനിയെ മുളച്ചതാണ് കേട്ടോ ഇവിടെ. അപ്പോൾ ഈ ഒരു പെയിൻറ്റ് ബക്കറ്റ് പഴയത് കണ്ട, അതിൽ ഞാൻ മഴവെള്ളം സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കണതാണ്. ഇപ്പം നമുക്ക് ഇടമഴ കിട്ടണുണ്ടല്ലോ, കിട്ടാത്ത ദിവസങ്ങളിലൊക്കെ ഈ വെള്ളം നമുക്ക് ഇതൊക്കെ പച്ചക്കറിയൊക്കെ നനച്ച് കൊടുക്കാൻ ഉപയോഗിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വെച്ചതാണ് കേട്ടോ. ഇത് പിന്നെ കുറച്ച് ചീരത്തൈകൾ വേറൊരു തടമൊക്കെ എടുത്ത് ഉണ്ടാക്കിയെടുത്തതാണ്.
കഴിഞ്ഞ വർഷത്തെ ചീരയുടെ പച്ച ചീരയില്ലേ, പച്ചലയായിട്ടുള്ളത്, അതിൻ്റെ വിത്ത് വീണ് തന്നെ മുളച്ചതാണ് കേട്ടത്. ഇതും കൂടി നമ്മൾ മുറിച്ചെടുക്കണ്ടേ. ഞാനിങ്ങനെ മുറിച്ചെടുക്കുമ്പോഴേ ഇതിൻ്റെ ഇങ്ങനെ ആ മുകൾ വശം മാത്രം കുറച്ച് മുറിച്ചെടുക്കുള്ളൂ. അപ്പം ഇനി നിറച്ച് ബ്രാഞ്ചസ് വീണ്ടും വരുമല്ലോ, അതിന് വേണ്ടിയിട്ടാട്ടാ അങ്ങനെ മുറിച്ചെടുക്കണ, ചെറുതാക്കി മുറിച്ചെടുക്കണത്. പിന്നെ ഒരു കാര്യമുണ്ട്, നമ്മുടെ വീട്ടിലുണ്ടാവുന്ന ചീരയും നമ്മൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങുന്ന ചീരയും കഴിക്കണവർക്ക് വ്യത്യാസം ശരിക്കറിയാം. നമ്മുടെ വീട്ടിലുണ്ടാവുന്ന ചീര കറി വയ്ക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ.
നമുക്ക് ഇത്ര ലീഫ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒരു പിടിയുള്ളെങ്കിലും നമ്മൾ നട്ടു വളർത്തിയതായിരുന്നു ഭയങ്കര സാറ്റിസ്ഫാക്ഷൻ ആട്ടാ ഇതിങ്ങനെ കയ്യിൽ കിട്ടുമ്പോൾ. ഇവർക്ക് ഫുഡ് കൊടുക്കുക, വെള്ളം കൊടുക്കുക, അതൊക്കെ ചേട്ടാ ഏറ്റെടുത്തുള്ള ജോലികളാട്ടാ. പക്ഷെ ആരെങ്കിലും ടെറസിലേക്ക് വന്നു കഴിഞ്ഞാൽ അപ്പം അവർക്ക് ഫുഡ് കിട്ടണം. അവരുടെ തീറ്റപാത്രത്തിലൊക്കെ നിറച്ച് ഫുഡ് ഉണ്ട് കേട്ടാ. എന്നാലും നമ്മളെ കണ്ടു കഴിഞ്ഞാൽ അപ്പം ഫുഡ് കിട്ടണം. നമ്മളേ ഇതില് ഇങ്ങനെ ഈ അറക്കപ്പൊടിയില്ലേ, അത് നിരത്തിയ കാരണം ഇവര് മാന്തുമ്പോൾ അത് മുഴുവൻ ഇങ്ങനെ പുറത്തേക്ക് വരും. ഇനി മാറുന്ന പൊടിയാവും.
തക്കാളി.
ഇത് വേണ്ട, ഈ ഇങ്ങനത്തെ ഈ പച്ചക്കറി കടയിൽ വേസ്റ്റൊക്കെ വരണ തക്കാളിയൊക്കെ എടുത്തിട്ട് വരണ്ട കേട്ടോ അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ വീട്ടിലെ കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങളാണ്. ഇതുപോലത്തെ കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങൾ. വീഡിയോ കാണുമ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ആരെങ്കിലും ഈ വാതിലൊന്ന് തുറന്നു താന്ന് പറഞ്ഞിട്ട് അവർ നിൽക്കണേ, പുറത്തേക്ക് പോകാൻ പറ്റണില്ലല്ലോ അവർക്ക്. നമുക്ക് പുറത്തേക്ക് നാടൻ കോഴികളാണ്, ഫുള്ള് നാടൻ കോഴികളാണ്. അച്ഛൻ വരെ ഉണ്ട് കണ്ട. ഇവർ രണ്ടമ്മയുടെ മക്കളായിരുന്നേ നമ്മൾ സെപ്പറേറ്റ് ആക്കി ഇട്ടേക്കാം, അല്ലെങ്കിൽ ഇവർ നല്ല സ്നേഹത്തിലായിരുന്നെ കൊത്തുകൂടി ചാവും. അത് കാരണം അപ്പൊ ആ അമ്മയുടെ മക്കളും ആ അമ്മയും അവിടെ, ഈ അമ്മയും ഈ കറുത്ത സുന്ദരിയും അവളുടെ മക്കളും ഇവിടെ കേട്ടാ. ഉണ്ണി മാറിന്നെ പൊടിയാവും പൊടിയാവും, മാറിക്ക് പോ പോ, പുറത്തേക്ക് ചാടാനല്ലേ എനിക്ക്. പോ പോ പോ. കട്ട് ചെയ്തമ്മ. ഞാനിങ്ങനെ ഇട്ട് കൊടുത്തിട്ട് കാര്യമൊന്നുമില്ല, അവരിങ്ങടെ തന്നെ മാന്തിട്ടോളും. രാവിലത്തെ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞ് സന്തോഷമായിട്ട് നിൽക്കണവര്. ഇപ്പൊ ഇവരിങ്ങനെ വളർന്നു വരുന്ന പ്രായമായിരുന്നേ സ്റ്റാർട്ടർ കൊടുക്കല് നമ്മൾ നിർത്തി. ഫസ്റ്റ് കൊടുക്കില്ല ഇവര് കൊത്തി വിരിഞ്ഞ് വരുമ്പോ. ഇപ്പൊ നമ്മൾ ഇട്ട് കൊടുക്കണത് ഇടനേരം ഇട്ട് കൊടുക്കണത് ഗ്രോവറാ. പിന്നെ പച്ചക്കറി വേസ്റ്റ് ചേട്ടൻ കടയിൽ പോകുമ്പോഴേക്കും അതിന് മുന്നേ ചേട്ടൻ അതൊക്കെ അരിഞ്ഞിട്ട് കൊടുക്കൂട്ടാ. ചേട്ടൻ ഭയങ്കര ഇഷ്ടമാണ് ഇവർക്ക് ഫുഡ് കൊടുക്കുക, അവരെ നോക്കുക എന്നൊക്കെ പറഞ്ഞ. ആദ്യം എനിക്കിഷ്ടമായിരുന്നു, എനിക്കിപ്പോഴും ഇഷ്ടമാണ്. അതല്ല, ആ ഇഷ്ടത്തെ ചേട്ടന് പകർന്നു കിട്ടിക്കാൻ എന്റെ കയ്യിൽ നിന്ന്.
അപ്പൊ ഈ ഒരു ബാസ്ക്കറ്റില് ഈ ഒരു ചീര തന്നെ മുളച്ച് വന്നാട്ടാ. ഇതിന്റെ ഇലകളിലൊക്കെ ഒരു ഭംഗി നോക്കിയേ, ഒറ്റ കടയായിട്ട് വന്നതാട്ടാ. നല്ല ഭംഗിയില്ലേ aamikutty യെ? ഇതെന്താ? ചീര. ചീര. ഇതിനെ മുറിക്കാതെ തോന്നണില്ല. ശോ, എങ്ങനെ മുറിക്കിയത് നോക്കിയതിന്റെ ഭംഗി എന്ത് രസാണ്.
ഇങ്ങനെ
അയ്യോ, ഇത് മുറിക്കണ, മുറിക്കാനും തോന്നണില്ല. ഒരു എന്തോ ഒരു സാധനം മുളച്ച് വരണ്ടേ. ഇത് അമ്മൂസിന്റെ കൃഷിയാണ് കേട്ടാ. ഇതെന്താ സാധനം എന്ന് മനസ്സിലായാ? ഇത് കപ്പലണ്ടി കേട്ടാ. ഇത് 3 കടയുണ്ട്, ഉണ്ടാവോന്നൊന്നും അറിയില്ല.
അത് ഞങ്ങളെത്തും.
ഇത് മുറിക്കണ അച്ചൂസേ, കണ്ടിട്ട് മുറിക്കാനും തോന്നണില്ല. അപ്പൊ അങ്ങനെ പിന്നെ എനിക്കിവിടെ കോവയ്ക്ക ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. ഇല്ലേ, കണ്ട കണ്ടാച്ച കാണുണ്ടായില്ലേ? ദേ കണ്ട, ഇത് വലിയ സൈസാണ് കേട്ടാ. ഒരു 10 എണ്ണം ഉണ്ടായ ഒരു പ്ലേറ്റ് കറിയായി. അങ്ങനെ അപ്പൊ ആ ചീര മുറിക്കാനും തോന്നണില്ല. അതങ്ങനെ നല്ല ഭംഗിയിൽ നിക്കണായിരുന്നേ. എന്ത് രസാ കാണാൻ. മുറിക്കണ, മുറിക്കാനേ തോന്നണില്ല. അതിന് ഭംഗി കണ്ടിട്ട് എനിക്ക് കഴിഞ്ഞ വർഷത്തെ വിത്ത് വീണിട്ട് തന്നെ ഉണ്ടായത്. അതവിടെ നിക്കട്ടെ, അതിന് മുറിക്കാൻ തോന്നണില്ല. മുറിച്ച് കഴിഞ്ഞാൽ നല്ലതാട്ടാ, വീണ്ടും ഇങ്ങനെ ബ്രാഞ്ചസ് വരും. മുറിക്കാല്ലേ? മുറിക്കാണ് ഞാൻ മുറിച്ചു. പിന്നെ അതിന് വീണ്ടും ബ്രാഞ്ചസ് വന്നോളും എന്ന് സമാധാനിച്ച് മുറിച്ചു ചേട്ടാ. അയ്യോ, എന്ത് രസം കാണാൻ. പേരക്കായ പഴുത്തുണ്ടോ? പേരക്കായ പഴുത്തത് പൊട്ടിച്ചില്ലേ, അപ്പൊ അണ്ണാന്മാര് വന്ന് കൊണ്ടുപോകും.
അവിടെയുണ്ട്, അവിടെ രണ്ട് ഒരെണ്ണം തോന്നുന്നു.
ഉണ്ടാ? ഇത് എൻ്റെ കൊങ്ങിണിട്ടാ. നമ്മളിവിടെ ഇതിനെ കൊങ്ങിണി എന്നൊക്കെ പറയാ. ഇതിന് വേറെ പേരുണ്ടോന്നൊന്നും എനിക്കറിയില്ല കേട്ടാ. കണ്ടാ, ഒരു താഴെ നിന്ന് നോക്കണം. ഒരു ബൊക്കെ പോലെ ഇങ്ങനെ കിടക്കണ താഴത്തേക്ക്. നിറച്ച് പൂക്കളുണ്ട് കേട്ടാ. കണ്ടാ, ഈ ഒരു കളറ് ഒരു പർപ്പിൾ കളറിലൊക്കെ പെട്ട ഒരു കളറ്. പിന്നെ കുറച്ച് ഹാങ്ങിങ് പ്ലാന്റ്സ് ഇട്ടിട്ടുണ്ട് ഇവിടെ. ടർട്ടിൽ വൈനില്ലേ, ഇതിന് നല്ലൊരു കടന്നൽ കൂടും ഉണ്ട്. കാരണം ഇതിനെ ഞാൻ അധികം ശുശ്രൂഷിക്കണില്ല, കുത്ത് കിട്ടിയാലോ എന്ന് വെച്ചിട്ട്. ഇതിൻ്റെ ഉള്ളിലുണ്ട് കേട്ടാ കടന്നൽ കുട്ടന്മാർ. ഇതേ ഇരിക്കണം, ഇതേ കണ്ട അതിൻ്റെ ഉള്ളിലുണ്ട്. aamikutty എവിടേക്കാന്നാണേ? aamikutty ടെറസിലേക്ക് വരാന്ന് പറഞ്ഞാൽ ഇഷ്ടപ്പെട്ട ഒരു കാര്യമാണ്. ഇങ്ങനെ ഓടി നടക്കാൻ കുറേ സ്ഥലമുണ്ടല്ലോ. എൻ്റെ ക്യാമറമാനും അവൻ്റെ കൂട്ടുകാരനും ഇരിക്കുന്നു കേട്ടാ.
അവളത് അപ്പുറത്തേക്ക് ഇട്ടു.
എന്തിട്ടെ? ചിരട്ട ചിരട്ട കളഞ്ഞാ?
ആമിക്കുട്ടിയുടെ കയ്യിലെന്തിട്ടാ പൂവാ?
അത് കോവയ്ക്ക, അത് കോവയ്ക്ക. അയ്യോ, ഞാനത് വളച്ച് വെച്ച് വെച്ച് അതിൻ്റെ തുമ്പൊടിഞ്ഞു പോന്നു. ശ്ശേ, ഇതൊക്കെയാണ് അപ്പം എൻ്റെ കുഞ്ഞു കുഞ്ഞു കൃഷികൾ. ഈ ബിഗോണിയ കണ്ടാ അതിന് നിറച്ച് പൂക്കളുണ്ടാവും കേട്ടോ എപ്പോഴും. ഇതിന് ഞാനങ്ങനെ മഴയത്തൊന്നും വെക്കാറില്ല, ടെറസിലാണ് വെച്ചിരിക്കണേ. അധികം വെയിൽ വേണ്ട കേട്ടോ, എന്നാൽ കുറച്ചൊക്കെ വെയിൽ വേണാനും. വെയിലധികം കിട്ടിയില്ലെങ്കിലേ ഇതിൻ്റെ ഈ അരികു വശങ്ങളിലെ റെഡ് കളറില്ലേ അതൊന്നും വരില്ലേ അതിന് ശരിക്കും. ഇത്രയും ഭംഗിയും ഉണ്ടാവില്ല കാണാൻ. കണ്ടാ നിറയെ പൂക്കളുണ്ടാവും കേട്ടോ. വലിയ കെയറിങ്ങും വേണ്ട, കീടശല്യം ഉണ്ടാവില്ല. ഇങ്ങനെ ചെടി വെക്കാൻ മടിയൊക്കെ ഉള്ളവർക്ക് വെച്ചിട്ട് ഇട്ട് പിന്നെ പൂ നോക്കാണ്ടിരിക്കുന്ന ആൾക്കാരൊക്കെ ഇല്ലേ, അവർക്കൊക്കെ പറ്റിയതാണ് കേട്ടോ. വല്ലപ്പോഴും ഒന്ന് നനച്ച്, നന വേണം. ഞാനെപ്പോഴും നനയ്ക്കാറുണ്ട് കേട്ടോ. ആഴ്ചയിൽ 2 ദിവസമൊക്കെ നനച്ചാലും വലിയ കുഴപ്പമുണ്ടാവാ ഇല്ലയെന്ന് തോന്നുന്നു. പൂക്കളും ചെടികളും ഇഷ്ടമാണ്, പക്ഷെ നോക്കാൻ ഇഷ്ടമില്ല. അങ്ങനത്തെവർക്കൊക്കെ പറ്റിയ ചെടിയാണ്. എന്ന് വെച്ചാൽ അതിൽ നിറയെ പൂക്കൾ എപ്പോഴും ഉണ്ടാവും, കീടങ്ങളങ്ങനെ ആക്രമിക്കൂല. നല്ലൊരു പ്ലാന്റാട്ടാ. ഇങ്ങനെ ഞാനിങ്ങനെ ഒരു കുഞ്ഞ് ചെറിയ ചട്ടിയിലാണ് വെച്ചേണ കണ്ടാ, 2 ചട്ടികളിലായിട്ട് വെച്ചേണ. നിറയെ ഉണ്ടാവുന്നുണ്ട്. ഇങ്ങനെ ഒരു ബൊക്കെ പോലെ കിടക്കണത് കണ്ടാ. പൂക്കളുടെ ഭംഗി നോക്കിയേ.
ഇത് നമ്മുടെ ഈ നാട്ടിലൊക്കെ ശംഖുപുഷ്പം എന്നാണ് കേട്ടോ ഇതിനറിയപ്പെടണത്. ഇതാണോ ശരിക്കുള്ള ശംഖുപുഷ്പം എന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. അപ്പുറത്തെ വീട്ടിലുണ്ടായിരുന്നു നിറയെ, കണ്ട നല്ല പോലെ ഉണ്ട് ഇപ്പോഴും. അവിടെ നിന്ന് ഞാൻ വിത്ത് ഇട്ടതാണ് ഈ ചട്ടിയിൽ. വിത്തിട്ടിട്ടും ഇത് ഇങ്ങനെ മുളയ്ക്കണ കാണാനില്ല. ഇവിടെ നിറച്ച് ഉണ്ടാവുന്നുണ്ട് കേട്ടോ. ഇനി ഇതിനൊക്കെ അങ്ങനെ കെട്ടി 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 തൂണിലിങ്ങനെ കെട്ടി കെട്ടി വെച്ച് കൊടുക്കണം എന്നാണ് ഞാൻ വിചാരിച്ചിരിക്കണേ. നിറയെ ഉണ്ടാവുമ്പോൾ നല്ല ഭംഗിയാണ്. അപ്പോൾ ഇതിൻ്റെ പേര് ശംഖുപുഷ്പം എന്നാണെന്ന് തോന്നുന്നു, അറിയില്ല. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഇതിൻ്റെ വിത്തിട്ടിട്ട് ഇത് മുളയ്ക്കണ കാണാനില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതിനി മുളക്കില്ല. പിന്നെ ഞാൻ ആലോചിച്ചപ്പോഴാണ് എനിക്ക് തോന്നി ഇതിൻ്റെ ഇങ്ങനെ ആ വിത്തിൻ്റെ ആ ഒരു സ്കിന്നുണ്ടല്ലോ, അത് ഇത്തിരി ഹാർഡാണല്ലോ, അതൊക്കെ പൊട്ടിക്ക് വരണ്ടേ. അപ്പോൾ ഇതിൻ്റെ വിത്തിട്ടാൽ കുറച്ച് സമയം എടുത്തുട്ടാ. 4 വിത്തിട്ടു, 4 മുളച്ചു കണ്ടാ. 1 2 3 4 തയ്യാട്ടതിൽ. അപ്പോൾ ഇത് മുളയ്ക്കാണ്ടായപ്പോൾ ഞാൻ എന്ത് ചെയ്തു, അതിൽ നിന്ന് ഒരു പീസ് ബിഗോണിയയുടെ ഒരു പീസ് എടുത്ത് ഇതിൽ നട്ടു കൊടുത്തു. വണ്ടി വരണ്ടേ, കട്ട് ചെയ്തു. അപ്പോൾ ആ ബിഗോണിയയുടെ തയ്യണ്ട നമ്മൾ വെച്ച് കൊടുത്താൽ മതിട്ട് വേഗം പിടിക്കത്. തയ്യല്ല, അതിൻ്റെ ഒരു ഇളയില്ലേ ബ്രാഞ്ച്, അതാണ്. ഇതിപ്പോൾ അതിൽ നിറച്ച് പൂവിട്ടു. ഇത് ശംഖുപുഷ്പം ഇതിൽ വരില്ല എന്ന് വെച്ചിട്ട് ഞാനത് ചെയ്തത്. പക്ഷെ ശംഖുപുഷ്പമൊക്കെ അടിപൊളിയായിട്ട് വന്നു കേട്ടോ. ഇതന്നെയാണാവോ ശംഖുപുഷ്പം? ഇതന്നെയാണെന്നാണ് പറയണേ, എനിക്കറിഞ്ഞൂടാ. നമ്മുടെ ഇവിടേക്ക് ഇതിനെ ശംഖുപുഷ്പം എന്നാ പറയണേ.
വെച്ച് ചായക്കുള്ള.
ഞാൻ ചായ ഉണ്ടാക്കിയിട്ടുണ്ട്. ആൻറ്റണി പറയാ ചായ ഉണ്ടാക്കുന്നു. നീ കുടിച്ചിട്ടുണ്ടോ അത് ഇട്ടിട്ട് ചായ?
കല്യാണത്തിനൊക്കെ പോകുമ്പോഴാണ്
കല്യാണങ്ങൾക്കൊക്കെ ഉണ്ടാവാറുണ്ടോ?
ഇങ്ങനെ നേരത്തെ വെച്ചിട്ട് കുറെ ഫ്ലേവറുകൾ ഫ്ലേവറുകൾ.
ദേ കത്തി ഉണ്ണിരുമെത്തോളും. ഞാനുണ്ടടാ എൻ്റെ ചീര. അവൻ പറഞ്ഞിട്ടാ ആ വലിയ ചീര മുറിക്കണ്ട ആൻറ്റി, നല്ല ഭംഗിയുണ്ടെന്ന്. പക്ഷെ ഞാൻ മുറിച്ചു, അതിന് ഇനിയും ബ്രാഞ്ചസ് വരും. ബ്രാഞ്ചസ് വരുമോ അമ്മിയെ? എന്നിട്ട് വരിക ബ്രാഞ്ചസ്, ബ്രാഞ്ചസ് പറഞ്ഞേ, പറയ്, ബ്രാഞ്ചസ് വരും ഇല്ലേ?
ഇല്ല.
വരും.
നമ്മുടെ വീട്ടിലുണ്ടായ ചീരയായിരുന്നേ, അതിൽ വിഷത്തിൻ്റെ അംശങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ. മാർക്കറ്റിൽ നിന്ന് വാങ്ങണത് അങ്ങനെയല്ല കേട്ടോ. അപ്പോൾ അത് മാർക്കറ്റിൽ നിന്നൊക്കെ വാങ്ങണവർ നമ്മൾ വാങ്ങിക്കൊണ്ട് വരുമ്പോൾ നമ്മൾ ഉപ്പ് വെള്ളത്തിലൊക്കെ ഇട്ട് കുറച്ച് നേരം കഴുകാനൊക്കെ നല്ലപോലെ കഴുകിയൊക്കെ എടുത്തു കഴിഞ്ഞാൽ നല്ലതായിരിക്കും കേട്ടോ. അപ്പം ഞാൻ ചീര തോരനാക്കിയിട്ട് വെക്കാമെന്ന് ആദ്യം വിചാരിച്ചത്. പിന്നെ മുട്ടയും ചീരയും കൂടി ആക്കിയിട്ട് വെക്കാമെന്ന് വെച്ചു. അതായത് കൊത്തിപ്പൊരി മുട്ട ഇവിടെ ഭയങ്കര ഇഷ്ടമാണ് പിള്ളേർക്ക്. അപ്പോൾ ചീരയും കൂടി ഇട്ടിട്ട് കൊത്തിപ്പൊരിച്ച് ആ ഒരു മോഡലിൽ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അതിനുള്ള ഇൻഗ്രീഡിയൻസ് ചതച്ചുകൊണ്ടിരിക്കുക. കുറച്ച് മുളകും പച്ചമുളകില്ലേ, മുളകും വെളുത്തുള്ളിയും ഉള്ളിയും പച്ചമുളക് പറഞ്ഞല്ലേ, കറിവേപ്പിലൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ചതച്ചിട്ട്. അപ്പോൾ അത് റെഡിയാക്കിക്കൊണ്ടിരിക്കുക. പിന്നെ ഒരു ചെറിയ പീസ് ഇഞ്ചിയും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ആമിക്കുട്ടിക്ക് ഇങ്ങനെ ചീരയിൽ മുട്ടയൊക്കെ ഇട്ട് കൊത്തിപ്പിരിച്ച് കൊടുക്കുന്നത് ഇഷ്ടമാണ്, കുറച്ചൊക്കെ കഴിക്കും. അപ്പോൾ പരമാവധി ഉണ്ണിക്ക് ഇഷ്ടമുള്ള രീതിയിലൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ നോക്കൂട്ടോ. അതാണല്ലോ അമ്മമാർ എങ്ങനെയെങ്കിലും കുറച്ച് കഴിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ എവിടെ കൊണ്ടുപോയാലും ആമിക്കുട്ടിക്ക് ക്ഷീണാണല്ലോ ക്ഷീണാണല്ലോ എന്ന് പറയും. നമ്മളെന്ത് ചെയ്യാനാ, നമ്മൾ പരമാവധി നോക്കുന്നുണ്ട് ഭക്ഷണം കൊടുക്കാൻ. കഴിക്കാൻ നല്ല മടിയാണ്. അത് അമ്മൂസും അച്ചൂസും ഒക്കെ അങ്ങനെയായിരുന്നു കേട്ടോ. പിന്നെ അവർ കുറച്ച് വലുതായതിന് ആണ് ഭക്ഷണമൊക്കെ ശരിക്കും ശരിയായ വിധത്തിൽ കഴിച്ചു തുടങ്ങിയത്. പക്ഷേ ഇപ്പോഴും മടിയാണ്. ചില സമയങ്ങളൊക്കെ അവർ സ്കിപ്പ് ചെയ്യും ഫുഡൊക്കെ. അങ്ങനെ പപ്പയുള്ള സമയമാണെങ്കിൽ പേടിച്ചിട്ട് ഒക്കെ കഴിക്കും, അല്ലെങ്കിൽ അവരങ്ങനെ അത്ര അധികമൊന്നും ഫുഡ് കഴിക്കണ കൂട്ടത്തിലല്ല കേട്ടോ. ഇങ്ങനെ കള്ളപ്പലഹാരങ്ങളൊക്കെ ഇഷ്ടമാണ്, ബേക്കറി ഐറ്റംസ്. നമ്മുടെ വീട്ടിൽ നമ്മൾ ഉണ്ടാക്കി കൊടുക്കണത് കഴിക്കാൻ കുറച്ച് മടിയാട്ടോ. ചില പലഹാരങ്ങളൊന്നും അവർക്ക് ഇഷ്ടമില്ല. അപ്പോൾ ചീരയൊക്കെ നല്ല രീതിയിൽ കഴുകിയെടുത്തിട്ടുണ്ട്. പിന്നെ ആ പുഴു കുത്തിയ ഇലകളൊക്കെ ഞാൻ മാറ്റിയിട്ടിട്ടുണ്ട് കേട്ടോ. ബാക്കിയൊക്കെ ചെറുതായിട്ട് കട്ട് ചെയ്ത് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനിയപ്പോൾ ചീനച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് കുറച്ച് കടുകൊക്കെ പൊട്ടിച്ച് പിന്നെ നമ്മൾ ചതച്ച് വെച്ച ഇൻഗ്രീഡിയൻസില്ലേ അതൊക്കെ ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുത്താൽ മതി കേട്ടോ. മൊരിയിച്ചെടുക്കൊന്നും വേണ്ട, വഴറ്റിയെടുത്താൽ മതി. ആമിക്കുട്ടിക്ക് സ്പെഷ്യലായിട്ട് നെയ്യൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാ. അപ്പോൾ ഞാൻ പെട്ടെന്ന് മറന്നിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചപ്പോൾ അതിൽ കുറച്ച് നെയ്യും കൂടി ഇട്ടിട്ട് നമ്മൾ ചതച്ച് വെച്ച ഇൻഗ്രീഡിയൻസിൽ നിന്ന് കുറച്ചിട്ടിട്ട് ആമിക്കുട്ടിക്ക് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. എല്ലാത്തിലും നെയ്യിട്ടാലേ ഇവിടെ അമ്മ നെയ്യുടെ ഇതൊന്നും അമ്മയ്ക്ക് ഇഷ്ടമല്ല, നെയ്യിൻ്റെ മണം, നെയ്യൊന്നും കഴിക്കാൻ ഇഷ്ടമില്ല. അപ്പോൾ അമ്മ കഴിക്കില്ലല്ലോ. അത് വിചാരിച്ചിട്ട് ഞാൻ പിന്നെ എന്ത് ഐറ്റം നെയ്യിടണ്ട എന്ത് ഐറ്റം ഉണ്ടാക്കുകയാണെങ്കിലും അമ്മയ്ക്കുള്ളത് വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കി മാറ്റി വയ്ക്കും കേട്ടോ. അങ്ങനെ ചെയ്യാറ്. അപ്പോൾ ദേ നമ്മൾ നെയ്യ് ഉണ്ണികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ നെയ്യിൽ മാത്രം ഉണ്ടാക്കി കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് ഇൻഗ്രീഡിയൻസൊക്കെ ഇട്ടിട്ട് ഉണ്ണി ഉറങ്ങുമ്പോഴേക്കും വേഗം ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. എന്ന് വെച്ചാൽ ഇന്ന് aamikutty നേരത്തെ ഉറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇന്നെന്ന് പറഞ്ഞാൽ ഇന്ന് വീഡിയോ വരണമെന്നല്ല, നമ്മളിത് ഒരാഴ്ചയായി എടുത്ത് വെച്ചിട്ട് എനിക്ക് എഡിറ്റ് ചെയ്യാൻ സമയം കിട്ടാത്ത കാരണം ആണ് ഇങ്ങനെ ലോങ്ങായി ലോങ്ങായി പോണത്. ആമിക്കുട്ടിയുടെ കണ്ണ് വെട്ടിച്ചിട്ട് വേണം ഫോൺ എടുക്കാനിപ്പോൾ. ഫോൺ എടുത്തു കഴിഞ്ഞാൽ ആമിക്കുട്ടിക്ക് അപ്പം ഫോൺ ആവശ്യമാണ്. പിന്നെ കുറച്ച് നേരമൊക്കെ തീരെ കൊടുക്കായൊന്നുമില്ല കേട്ടോ ഫോൺ. കുറച്ച് നേരമൊക്കെ കൊടുത്തേ പറ്റൂ. എന്താണെന്ന് വെച്ചാൽ അത്രയും വാശി പിടിക്കും ചില സമയത്ത്. അപ്പോൾ കുറച്ച് നേരമൊക്കെ കൊടുത്തിട്ട് പിന്നെ പുറത്തേക്കൊക്കെ ഇറക്കി. ഇവിടെ പിന്നെ കുട്ടികളൊക്കെ ഉണ്ട്, അവരുടെ കളിയൊക്കെ കണ്ട് ഞങ്ങളിങ്ങനെ എൻ്റെ പണികളും ഇതൊക്കെ ഒന്ന് ഒതുങ്ങി കഴിയുമ്പോൾ അങ്ങനെ പുറത്തൊക്കെ നടക്കും കേട്ടോ. അങ്ങനെയാണ് നമ്മുടെ ജീവിതം മുന്നോട്ട് പോണത്. ഇപ്പം അങ്ങനത്തെ ഒരു ടൈം പീരീഡാണല്ലോ ആമിക്കുട്ടിക്ക്. എല്ലാത്തിനും ഇങ്ങനെ വാശിയും ഇതൊക്കെ പിടിക്കണ ഒരു സമയമല്ലേ. ഇപ്പം പരമാവധി ഇങ്ങനെ നമ്മൾ ഇപ്പം നമുക്ക് മഴയൊക്കെ കിട്ടണ കാരണം അങ്ങനെ എപ്പോഴും പുറത്തിറങ്ങി നടക്കാനൊന്നും പറ്റണില്ല. അല്ലെങ്കിൽ എൻ്റെ പണികൾ കഴിയുമ്പോൾ പരമാവധി ആമിക്കുട്ടിക്ക് വേണ്ടിയിട്ട് സമയം ഇങ്ങനെ കൊടുക്കാൻ നോക്കൂട്ടാ. അല്ലെങ്കിൽ പിന്നെ നമുക്കത് എനിക്ക് ഒരു നഷ്ടബോധമായി, aamikutty ക്ക് ഇന്ന് എന്നെ കിട്ടിയില്ലല്ലോ, എൻ്റെ സമയം കൂടുതലായിട്ട് ഉണ്ണിക്ക് കൊടുക്കാൻ പറ്റിയില്ലല്ലോ, അങ്ങനെയൊക്കെ ഒരു കുത്തൽ വരും എനിക്ക്. അത് എനിക്ക് അതാദ്യമേ ഉള്ളതാണ് കേട്ടോ. നമുക്ക് നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് നമ്മുടെ സമയം കൊടുക്കുക എന്നുള്ളത് എനിക്ക് എന്നെ സംബന്ധിച്ച് അങ്ങനെയാട്ടോ. അപ്പം അതുകൊണ്ടാണ് പല കാര്യങ്ങളും മാറ്റി വെച്ച് ഞാൻ ആമിക്കുട്ടിയുടെ കാര്യങ്ങൾക്ക് ഇപ്പോൾ കൊടുക്കണത്, മുൻഗണന കൊടുക്കണത്. അച്ചൂസും അമ്മൂസും ഒക്കെ എപ്പോഴും അങ്ങനെ തന്നെയാണ് കേട്ടോ. അവരുടെ കൂടെ ഇരുന്ന് സമയം സ്പെൻഡ് ചെയ്യാൻ നോക്കാറുണ്ട് പരമാവധി. അപ്പം ആമിക്കുട്ടിക്കുള്ളതിൽ കുറച്ച് ഇൻഗ്രീഡിയൻസൊക്കെ ഇട്ടിട്ട് നമ്മൾ കുറച്ച് ചീരല ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ, അരിഞ്ഞത്. ഇനിയിപ്പോൾ അതൊന്ന് സെറ്റായിട്ട് വരുമ്പോൾ നമുക്ക് നടുവിലിങ്ങനെ ഒരു കുറച്ച് ചട്ടിയിൽ നടുവിലായിട്ട് കുറച്ച് സ്ഥലം ഉണ്ടാക്കിയിട്ട്, ഇത് നമ്മുടെ വീട്ടിലെ നാടൻ മുട്ട കേട്ടോ. നമ്മുടെ കോഴികളെ മേലെ കണ്ടില്ലേ, അതിൽ ആ കറുത്ത നിറത്തിലുള്ള കോഴി മുട്ടയിട്ട് തുടങ്ങിയിട്ടാണ്. അപ്പോൾ അവളുടെ എഗ്സാണിത്. അപ്പോൾ അതും കൂടി രണ്ടെണ്ണം ഇട്ടിട്ട് കൊത്തിപ്പൊരിക്കാമെന്ന് വിചാരിച്ചു. എന്താണെന്ന് വെച്ചാൽ അച്ചൂസിന് ഇഷ്ടമാണ് ചീരലയിൽ മുട്ടയൊക്കെ ഇട്ട് കൊടുക്കുന്നത്. അമ്മൂസിന് വലിയ പിടുത്തമില്ല കേട്ടോ, എന്നാലും കഴിക്കും. എന്നാലും അവൾ പറയും, മമ്മി ഇനി അടുത്ത തവണ ഉണ്ടാക്കുമ്പോൾ മുട്ട ഇടണ്ട കേട്ടോ എന്ന് പറയും. അപ്പം അങ്ങനെ അപ്പോൾ അവൾക്ക് അല്ല ആമിക്കുട്ടിക്ക് വേണ്ടിയിട്ട് ഇതേ സ്പെഷ്യലായിട്ട് കൊത്തിപ്പൊരിച്ച് വേഗം ഉണ്ടാക്കാണ് കേട്ടോ. പിന്നെ ചീരലയിലൊക്കെ ഉപ്പിടുമ്പോൾ കുറേശ്ശെ കുറേശ്ശെ ഇട്ടാൽ മതി കേട്ടോ. എന്ന് വെച്ചാൽ ഇല വാടിക്കഴിയുമ്പോൾ അതങ്ങോട്ട് ചുരുങ്ങൂല നന്നായിട്ട്. അപ്പോൾ പിന്നെ ഉപ്പ് കൂടുതലായ പ്രശ്നമാവും. എനിക്ക് ഇടയ്ക്കിടയ്ക്ക് സംഭവിക്കുന്നത് ഉപ്പ് കൂടുതൽ. അത് കാരണം ഞാനിപ്പോൾ വളരെ ശ്രദ്ധിച്ച് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇട്ടിട്ടിട്ടാണ് കേട്ടോ അപ്പോൾ ബാലൻസ്ഡാക്കി നിർത്തണത്. അപ്പോൾ അതേ ആമിക്കുട്ടിക്കും അച്ചൂസിനും കൂടിയിട്ടുള്ള ചീര മുട്ട കൊത്തിപ്പൊരിച്ചത്, അങ്ങനെ പറയാം അതിൻ്റെ പേര്. അപ്പോൾ അത് റെഡി ആയിട്ടുണ്ട്. ഇനി ബാക്കി ഉള്ളവർക്ക് വെളിച്ചെണ്ണയിൽ വേഗം ഉണ്ടാക്കി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. എന്താണെന്ന് വെച്ചാൽ എൻ്റെ എല്ലാ പണികളും കഴിഞ്ഞ് വരുമ്പോൾ ചിലപ്പോൾ aamikutty ഉറങ്ങാനുള്ള തയ്യാറെടുപ്പ് തുടങ്ങും. അപ്പോൾ അവൾക്കത് അവിടെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഉണ്ണി അവിടെ ഇരുന്ന് കഴിച്ചോളുമല്ലോ. അപ്പോൾ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസൊക്കെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇനിയുള്ളതിൽ ഞാൻ കടുക് പൊട്ടിക്കുന്നുണ്ട് കേട്ടോ. ഉണ്ണിക്ക് ഉണ്ടാക്കിയാൽ കടുക് പൊട്ടിച്ചിട്ടുണ്ടായില്ല. അപ്പോൾ ഉണ്ണിക്കുള്ള സ്പെഷ്യലായിട്ടുള്ള നല്ല ഹെൽത്തി രാവിലത്തെ ഫുഡാണ് കേട്ടോ അത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ചീരയില കഴിക്കാത്ത കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ, ഉണ്ണികളൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ അമ്മമാർ ട്രൈ ചെയ്ത് നോക്കിട്ടോ. ഒരു 10 കട നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കിയെടുക്കണ ചീരയാണെങ്കിൽ ഏറ്റവും നല്ലത്.
ചമ്മന്തിയാ? ചമ്മന്തിയൊന്നും വേണ്ട, കഴിച്ചോ.
വിഷമില്ലാത്ത ഐറ്റംസ് നമ്മുടെ മക്കൾക്ക് കൊടുക്കാമല്ലോ.
വേപ്പില മാറ്റി വെക്കി, വേപ്പില മാറ്റി വെക്കി. അച്ഛ വേപ്പില മാറ്റി കൊടുത്തേ. എനിണ്ട് കഴിച്ചോ കാമിക്കുട്ടിയെ? എനിണ്ട് സൂപ്പറാ. aamikutty ഇഷ്ടായ കാണിക്കണ സിഗ്നൽ അത്. എനിണ്ട് ആമിക്കുട്ടിയെ? ഏ ചേട്ടാ, ചേട്ടപ്പം മുഴുവൻ കഴിക്കൂട്ടാ. aamikutty വേഗം കഴിച്ചോ.
അപ്പോൾ ബാക്കി ചീരയില ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായല്ലോ, അതിലേക്ക് ഇതേ കുറച്ച് കടുകിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കടുകൊക്കെ പൊട്ടി വരുമ്പോൾ നമ്മൾ ചതച്ച് വെച്ച ഇൻഗ്രീഡിയൻസൊക്കെ ഇട്ട് കൊടുത്ത് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കുക. പിന്നെ അതിലേക്ക് ആവശ്യമുള്ള ഉപ്പും മഞ്ഞൾ പൊടിയും കുറച്ചായിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇങ്ങനത്തെ ഇലകളൊക്കെ ഇങ്ങനെ തോരനൊക്കെ ആക്കി വെക്കുമ്പോൾ ഉപ്പ് വളരെ ശ്രദ്ധിച്ച് വേണം കേട്ടോ ഇടാൻ. എനിക്ക് പറ്റണ അബദ്ധമാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയണത്. അപ്പം അതിലേക്ക് വേണ്ടിയിട്ട് കുറച്ച് നാളികേരം ചിരകി വെച്ചായിരുന്നു, അപ്പം അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. തോരൻ ഉണ്ടാക്കുമ്പോൾ അറിയാലോ, എല്ലാം ഒന്ന് വാടി വന്നാൽ മതി. അപ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചാണ് ഇലകളും കൂടി നാളികേരം ഒന്ന് വാടി വന്നപ്പോൾ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ ഉള്ളിൽ നമ്മൾ സ്ഥലമൊക്കെ കണ്ടുപിടിച്ച് നമ്മൾ ഒരു 2 എഗ്സ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതൊരു കൊത്തിപ്പൊരിച്ച രൂപത്തിലാവുമ്പോൾ നമുക്കെല്ലാം കൂടിയിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഒരു സൈഡിൽ കൂടെ നമ്മൾ മാന്തൾ, ഉണക്ക മാന്തളില്ലേ, അത് നാളികേരമൊക്കെ അരച്ച് നല്ല പച്ചമാങ്ങയൊക്കെ ഇട്ട് അത് കറി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ലഞ്ചിനുള്ള സ്പെഷ്യലാണ് മാന്തളും മാങ്ങയൊക്കെ ഇട്ട മീൻകറിയും പിന്നെ നമ്മുടെ വീട്ടിലുണ്ടായ ചീരയും ചീര വെച്ചിട്ടുള്ള ഒരു കുഞ്ഞ് തോരനും കേട്ടോ. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ സ്പെഷ്യൽ.
നിങ്ങളെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ Vlog കുഞ്ഞു വ്ളോഗല്ലേ, ഇനി കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അടുത്ത കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെ ആയിട്ട് നെക്സ്റ്റ് വ്ളോഗായിട്ട് വരാമെന്ന് വിചാരിക്കുന്നു. Tata, bye bye, see you പറഞ്ഞേ.